Hello guys, welcome to our new video. ഞങ്ങളിത് മോഹൻലാലിനെ കാണാൻ പോവാണേ. എന്ന് പറഞ്ഞാൽ ഇവിടെ എറണാകുളത്ത് ഒരു I M A hall എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് കാണാൻ പോകുന്നത്. മമ്മൂട്ടി വരുമെന്നൊക്കെ അറിയില്ലേ, മമ്മൂട്ടി വരുവായിരിക്കും. അവിടെ ചെന്ന് അവിടെ ഞാൻ പോകുന്ന വഴി കാണിച്ചു തരാം. ഞങ്ങൾ ദേവനന്ദനം കാണാൻ പോവാണ്. അപ്പൊ പോകുന്ന വഴി നോക്കിക്കൊണ്ടിരുന്നു.
കൊണ്ടിരുന്നോളാൻ.
അവിടെ ചെന്ന് എല്ലാവരെയും കാണിക്കാന്ന് പറ.
അവിടെ ചെന്നിട്ട് എല്ലാവരും കാണില്ല, ബ്ലോക്കാണ്.
തിരക്കാണ് ഗൈസ്, ബ്ലോക്കാ ഗൈസ്. ഗൈസ്, ഞങ്ങൾ I M A ഹാളിലെത്തി. ആക്ടേഴ്സ് ആരും വന്നിട്ടില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. മാളികപ്പുറം ടീമിന്റെ സിനിമയാണ്. അഭിലാഷ് പിള്ളയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ I M A ഹാളിലെത്തി. അപ്പോൾ ആക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണിയൻപിള്ള രാജസാറിൻ്റെ മോനുണ്ടായിരുന്നു, ആൽഫി പന്നിക്കാരനുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ സ്മിനു സിജോ വന്നിട്ടുണ്ടായിരുന്നു.
മാറി നിങ്ങൾ.
കുറേ പേരകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുമ്പേ കുറേ പേരകത്ത് ഇരിപ്പുണ്ട്. എന്തായാലും കുറച്ച് ഇവരുടെ കവർ ചെയ്തിട്ട് അകത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. സ്മിനു സിജോൻ്റെ വീട് ശരിക്കും ചങ്ങനാശ്ശേരിയിലാണ് കേട്ടോ. ഞങ്ങൾ അപ്പോഴാണ് അറിഞ്ഞത് ചങ്ങനാശ്ശേരിയിലാണെന്ന്. പിന്നെ Anusree, Aditi Ravi, J P, G P sorry G P Gopika Anil, Gopika Anil ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ എന്ത് വിവിയ, പിന്നെ ഗീതി സംഗീത, അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ദേവനന്ദ, അങ്ങനെ കുറേ ആക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഫംഗ്ഷൻ കഴിയുമ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഭിലാഷ് പിള്ള സാറിൻ്റെ മോളാണ് പാടുന്നത്. ഫസ്റ്റ് സോങ് പാടിയത് ഈശ്വര പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പം അഭിലാഷ് പിള്ള സാറ്, വിഷ്ണു, അതുപോലെ രഞ്ജൻ എല്ലാവരും അവിടെ നിൽക്കുവാണ്. അപ്പം മാളികപ്പുറം ടീം തന്നെയാണ് ഈ സിനിമയും ചെയ്യുന്നത്. ഈ സിനിമയുടെ പേര് സുമതി വളവെന്നാണ്. അതിനുശേഷം ഞങ്ങളിതേ ഫുഡ് കഴിക്കാനിരിക്കുവാണ്. ആരുക്കുട്ടൻ്റെ ഫ്രൈഡ് റൈസും ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആൾ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ ലാസ്റ്റ് പോയായിരുന്നത്, ലാസ്റ്റ് റോയിലാണ് പോയിരുന്നത്. ആരുക്കുട്ടന് എ സി ആയതുകൊണ്ട് ഒത്തിരി തണുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലാസ്റ്റ് റോയിലാണ് പോയിരുന്നത്. ഫ്രൈഡ് റൈസും ചിക്കനും പുലാവും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചതിന് ശേഷം ആരുക്കുണ്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ഇരുന്ന് കഴിക്കുവാണേ. ഞങ്ങളിത് ഇറങ്ങാൻ നേരം ദേവുവിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുവാണ് കുറേ പേര്. ആരുക്കുട്ടൻ അവിടെ കറങ്ങി നടക്കുവാണ്. ആരുക്കുട്ടനും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടിപൊളി മഴ പെയ്തുകൊണ്ടിരി മഴ പെയ്തിട്ട് ചേ മഴ പെയ്തിട്ട് തോന്നുന്നു കേട്ടോ. ആരുക്കുട്ടിന് നല്ല ഉറക്കം വരുന്നുണ്ട്. ഫ്രൈഡ് റൈസ് കഴിച്ചു, ഉച്ചയ്ക്കാണെങ്കിൽ ബിരിയാണി കഴിച്ചു, വൈകിട്ട് സാൻഡ്വിച്ച് കഴിച്ചു, പിന്നെ ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ ഫ്രൈഡ് റൈസ് കഴിച്ചു, ഐസ്ക്രീം കഴിച്ചു, <laughs> നൊങ്ക് കഴിച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു.
പിന്നെ എന്നാ കൊളുന്തോ കൊളുന്തോ എന്താ എന്നാ ഞൊങ്കോ ഞൊങ്കോ ഞൊ
പുഡിംഗ് ഇല്ലേ, അതിനെ ഞാൻ പറഞ്ഞത്.
ഞൊ
ആര്യക്കുട്ടിന് ക്ഷീണം വന്നിട്ട് ഉറങ്ങിപ്പോന്നു കേട്ടോ. ആ അതിനിടയ്ക്കൊരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി.
എന്താ എന്താ?
ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുവാണ്. ഇവനെ അഭിലാഷ് പിള്ളയുടെ ഇതില്ലേ റൈറ്റർ, പുള്ളിയോട് പോയി ചോദിക്കാം ഇത് ഹൊറർ മൂവിയാണോ, ഇതിൻ്റെ അകത്ത് ഗോസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി പോയതാണ്.
ഉം.
പക്ഷെ അത് അവന് ആ സ്പേസ് കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. കുറേ നേരം അവിടെ പോയി നിന്ന് കേട്ടോ ചോദിക്കാനൊക്കെ വേണ്ടി. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ലാല ലാലേട്ടനും മമ്മൂട്ടിയും കണ്ടോ?
ലാലേട്ടനും മമ്മൂട്ടിയും വന്നില്ലായിരുന്നു, പറ്റിച്ചു. അവസാനം ആര്യക്കുട്ടനോട് ചോദിക്കുക, അമ്മേ മോഹൻലാൽ വന്നില്ലേ അമ്മേ? ഞാൻ പറഞ്ഞു നിന്റെ അപ്പയോട് തന്നെ ചോദിക്കുക. അങ്ങനെ ലാലേട്ടനും മമ്മൂക്കയും നമ്മളെ പറ്റിച്ചു ഗൈസ്. അപ്പം ടാറ്റാ ടാറ്റ കൊടുക്കടാ.
ടാറ്റാ.
ഉറക്കക്ഷീണാണോ?
വേറെ അടുത്ത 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 പ്രാവശ്യം മമ്മൂട്ടിയും മോഹൻലാലിനെ കാണാൻ പോകുമ്പോഴത്തേക്കിനും കാണിക്കാം.
ആ.